അങ്ങനെ ഹിജ്റ അഞ്ഞൂറ്റി അറുപത്തി ഒന്നിൽ മുഹറം മാസത്തിൽ മഹാനവറുകൾ അജ്മീർ പ്രദേശത്തെത്തുകയാണ്. രാത്രിയായ സമയത്താണ് അജ്മീറിലെത്തുന്നത്. ആ സമയത്ത് എവിടെയാണ് നിൽക്കുക എന്ന് പിടുത്തമില്ല. നാൽപ്പത് ആളുകളാണ് തന്റെ കൂടെ അജ്മീറിലുള്ളത്. അവരെ കയറി കിടക്കാൻ ഒരു കിടപ്പാടമില്ല. ആ സമയത്ത് അജ്മീറിലെത്തിയപ്പോൾ ദൂരേക്ക് നോക്കിയപ്പോ ഒരു മരം കണ്ടു. ആ മരത്തിന്റെ തണലിൽ വിശ്രമിക്കാമല്ലോ എന്ന കരുത്തോടെ മഹാനരായ ഖാജാതങ്ങൾ തന്റെ കൂടെയുള്ള നാൽപ്പത് പേരെയും കൂട്ടി മരത്തണലിൽ ഇരിക്കുമ്പോൾ, മരച്ചുവട്ടിലിരിക്കുമ്പോൾ ഒരാൾ നിരവധി ഒട്ടകങ്ങളുമായി കടന്നു വരുന്നുണ്ട്. ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ ആരാണ് ഈ മരച്ചുവട്ടിലിരിക്കാൻ നിങ്ങൾക്കാരാണ് അവകാശം തന്നത്? ഖാജാതങ്ങൾ പറഞ്ഞു, ഞങ്ങൾ യാത്രക്കാരാണ്, ക്ഷീണിച്ചവശരായി ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഞങ്ങൾക്കൊരു തണല് കിട്ടിയപ്പോൾ തണുപ്പുള്ളൊരു മരച്ചുവട്ടിൽ ഞങ്ങൾ ഇരുന്നതാണ്. ഈ മനുഷ്യൻ പറഞ്ഞു, എന്റെ പിന്നിലുള്ളത് ഇവിടുത്തെ രാജാവിന്റെ ഒട്ടകമാണ്. ആ ഒട്ടകങ്ങളെ രാത്രി ഞാൻ ഈ ഒട്ടകങ്ങളെ നിർത്താറുള്ളത് ഈ മരച്ചുവട്ടിലാണ്. നിങ്ങളിവിടെ നിൽക്കാൻ പാടില്ല. ഖാജാ തങ്ങൾ പറഞ്ഞു, ഒരു ഭാഗത്തേക്ക് ഒട്ടകത്തെ ഒന്ന് മാറ്റിയാലും ഈ വിശാലമായ മരത്തിന്റെ മറുഭാഗത്ത് ഞങ്ങൾക്കൊന്നിരിക്കാമല്ലോ. ഉടനെ തന്നെ അവിടെ നിന്ന് പറഞ്ഞു, പറ്റില്ല, നിങ്ങൾ ഈ മരച്ചുവട്ടിൽ നിന്ന് പൂർണ്ണമായും പോവണോ. ആ സമയത്ത് ഖാജാ തങ്ങൾ പറയാണ്, ഈ ഒട്ടകത്തിലിരിക്കാനാണ് ഈ മരമെങ്കിൽ ഇനി നിന്റെ ഒട്ടകം മുഴുവനും അവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് തന്റെ നാൽപ്പത് മുരീദുമാരോടും കൂടെ ഖാജാ തങ്ങൾ മഹാനവറുകൾ അവിടെ നിന്ന് യാത്ര തിരിക്കാണ്. യാത്ര തിരിച്ചെത്തുന്നത് മഹാനവറുകള് അനസാഗർ അനസാഗർ തടാകത്തിന്റെ തീരത്താണ്. അവിടെ ഇരിക്കുമ്പോൾ അന്ന് അന്നത്തെ രാത്രി പ്രഭാതമായപ്പോൾ മഹാനരായ ഖാജാതങ്ങളും തന്റെ കൂടെയുള്ളവരും സുബഹി വാങ്ങിന്റെ മുന്നേ എണീറ്റ്, സുബഹി സമയത്തിന്റെ മുന്നേ എണീറ്റിട്ടുണ്ട്. അപ്പോഴാണ് നേരത്തെ ഇറക്കിവിട്ട മരച്ചുവട്ടിൽ നിന്ന് ഒട്ടകത്തിന്റെ ഇടയൻ ശബ്ദിക്കുന്നത് കേൾക്കുകയാണ്. ഒട്ടകത്തോട് എണീക്കാൻ പറയുന്നുണ്ടേ, ഒട്ടകത്തെ അടിക്കുന്നുണ്ടേ, പക്ഷേ ഒരൊട്ടവും എണീക്കുന്നില്ല.
ഖാജാ തങ്ങൾ നിന്റെ ഒട്ടകം അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞതാണ്. എത്ര ശ്രമിച്ചിട്ടും തന്റെ ഒട്ടകങ്ങൾ എണീറ്റു നിൽക്കാത്ത ഘട്ടമെത്തിയപ്പോൾ ഈ മനുഷ്യൻ ആലോചിച്ചു, റബ്ബേ, ഞാൻ ഇന്നലെ രാത്രി ഇവിടേക്ക് വന്നപ്പോ ഈ സ്ഥലത്ത് കുറച്ചാളുകൾ ഉണ്ടായിരുന്നു, അവരെ ഞാൻ ഇവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് സ്ഥലം വിടാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ഇടയൻ അനസറ അനസാഗർ തടാകത്തിന്റെ തീരത്തേക്ക് വന്നിട്ട് ഖാജാ മുഈനുദ്ദീൻ തങ്ങളെ സമീപത്ത് വന്നിട്ട് പറഞ്ഞു, എന്നോട് പൊറുക്കുമോ? രാജാവിന്റെ ഒട്ടകങ്ങളെ പാർപ്പിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ ഇവിടെ നിന്ന് ആട്ടിപ്പായിച്ചപ്പോ അതിനുശേഷം എന്റെ ഒട്ടകങ്ങൾ എണീറ്റു നിന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. ഉടനെ തന്നെ ഖാജാ തങ്ങൾ പറയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ ഒട്ടകങ്ങളോട് എണീറ്റ് പോവാൻ എന്ന്. അവിടെ പോയി പറഞ്ഞാൽ ഒട്ടകങ്ങൾ എണീക്കുമോ? ഈ മനുഷ്യൻ ആ ഒട്ടകക്കൂട്ടത്തിന്റെ സമീപത്തേക്ക് ചെന്നിട്ട് ഇന്നലെ ഞാൻ ആട്ടിവിട്ട ആൾ നിങ്ങളോട് എണീറ്റ് പോവാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ആ ഒട്ടകങ്ങൾ മുഴുവനും എണീറ്റ് നിന്നിട്ട് ആ സമയത്ത് തന്റെ ആരോഗ്യം തിരിച്ചു കിട്ടിയ സന്തോഷത്തോടെ ഇതുവരെ ഇല്ലാത്ത ഉന്മേഷത്തോടെ ഒട്ടകങ്ങൾ നടക്കുകയാണ്. ഇടയൻ നേരെ രാജാവിന്റെ സമീപത്ത് പോയി പറഞ്ഞു, രാജാവേ, ഇന്നാലിന്ന പ്രശ്നങ്ങളൊക്കെ ഇന്നലെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് നല്ല സിഹ്ർ അറിയുന്ന ഒരാളെത്തിയിട്ടുണ്ട്. ഈ മനുഷ്യൻ ആ രൂപത്തിലാ അവതരിപ്പിച്ചത്. ആ സമയത്ത് അന്നത്തെ രാജാവ് മഹാനരായ ഖാജാ തങ്ങളെ വിളിക്കുകയാണ്. ഖാജാ തങ്ങളോട് പറഞ്ഞു, ഇതെന്റെ അധികാരത്തിന്റെ കേന്ദ്രമാണ്, ഇവിടേക്ക് വന്ന് എന്നെ ഫിത്നയിലാക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഖാജാ തങ്ങൾ പറഞ്ഞു, ഞാൻ അധികാരം പിടിച്ചു പറിക്കാൻ വന്നതല്ല, ഞാൻ ഇവിടെ നിങ്ങളുടെ പോലെ ഇവിടെ ജീവിക്കാൻ, ന്യായമായും ഞാൻ ഇവിടെ ജീവിക്കാൻ വന്നതാണ്. ഉടനെ തന്നെ രാജാവിന്റെ അടുത്ത ഓർഡർ, ഈ നാൽപ്പത്തിയൊന്ന് പേരെ നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കാമോ?
ആ സമയമാണ് ഖാജാതങ്ങൾ ആയത്തുൽ കുർസി ഓതുന്നത്. ആയത്തുൽ കുർസി ഓതി തന്റെ കരങ്ങളിൽ അല്പം പൊടിമണ്ണെടുത്ത് മഹാനവർകൾ ഇതങ്ങ് വിതറുകയാണ്. ഖാജാതങ്ങളെയും കൂട്ടരെയും പാനാടുകടത്താൻ വേണ്ടി വന്ന ആളുകളുടെ കണ്ണുകളിലേക്ക് ഇത് വലിയ തടസ്സമായി ഭവിക്കുകയാണ്. ഖാജാതങ്ങളെ അത്ഭുതം കണ്ട് മഹാൻ മഹാനരെ കണ്ടുകൊണ്ട് മഹാനവറുകളെ എതിർക്കാൻ വന്ന പലരും ഇസ്ലാമിലേക്ക് എത്തുകയാണ്. ഇസ്ലാം അവിടെ വ്യാപിക്കുമ്പോൾ മഹാനരായ ഖാജാതങ്ങൾ ആക്രമണത്തിലൂടെ നേരിടാൻ ആളുകൾ ഇരച്ചു വന്നു. ആ സമയത്തെല്ലാം ഖാജാതങ്ങൾ തന്റെ നാൽപ്പത്തിയൊന്ന് പേരോട് പറയാനുള്ളത്, ഇതാ ഞാനിവിടെ ഒരു വൃത്തം വരയ്ക്കുന്നുണ്ട്, ആ വൃത്തത്തിനുള്ളിൽ നിങ്ങൾ ഇരുന്നാൽ നിങ്ങൾക്കൊരാളെയും പേടിക്കാനില്ല. ആ നാൽപ്പത്തൊന്നിനങ്ങളിലേക്ക് ആളുകൾ കൂടി വരാൻ തുടങ്ങി. ഖാജാതങ്ങൾ അവർക്ക് ചുറ്റും വൃത്തം വരയ്ക്കുമ്പോ ശത്രുക്കൾ എത്ര ആയുധങ്ങളോടെ വന്നാലും ആ വൃത്തത്തിനുള്ളിലേക്ക് അവർക്ക് കടക്കാൻ കഴിയുന്നില്ല. ഖാജാതങ്ങൾ അവരോട് നല്ല രീതിയിലാണ് എപ്പോഴും പെരുമാറുന്നത്. സഹോദര സമുദായങ്ങളിൽ നിന്ന് ആളുകൾ ഖാജാതങ്ങളെ സ്വഭാവം കണ്ടോ, ഖാജാതങ്ങളുടെ നടപ്പുരീതികൾ കണ്ടു, ഇവരുടെ ആരാധനയുടെ രൂപങ്ങൾ കണ്ടു. ഖാജാതങ്ങൾ അണികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന സമാധാനത്തിന്റെ സന്ദേശം കേട്ടു. അതിൽ ഒരിക്കലും വിധ്വംസക ശക്തികൾക്കോ അല്ലെങ്കിൽ വെറുപ്പിന്റെ അവതരണങ്ങൾ അതില്ല അതിലില്ല. അതേപോലെ തന്നെ ആക്രമണത്തിന്റെ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല. ആ സമയത്തെല്ലാം ഖാജാതങ്ങൾ തന്റെ അണികളെ നേരാവണ്ണം അവിടുത്തെ പരി അവിടുത്തെ തെർബിയത്തിലൂടെ അവർ അള്ളാഹുവിന്റെ വഴിയിലേക്ക് ക്ഷണിക്കുമ്പോൾ ആ വ്യത്യസ്തങ്ങളായ സമുദായങ്ങളിൽ നിന്ന് ഖാജാതങ്ങളെ കാണാനെത്തുകയാണ്. ഖാജാതങ്ങളെ കാണാനെത്തുമ്പോൾ അവിടുത്തെ മുഖം കാണുമ്പോഴേക്കും സുബ്ഹാനല്ലാഹ്, ആളുകൾ പരിശുദ്ധമായ മതത്തിലേക്ക് വരികയാണ്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹാജാ തങ്ങളോട് ആളുകൾ പരീക്ഷണ രൂപത്തിൽ ആ രാജാവ് അവിടെ മായാജാലമറിയുന്ന ആളുകളെയൊക്കെ ഒരുമിച്ച് കൂട്ടാൻ അവിടുന്ന് വിളംബരം പ്രഖ്യാപിക്കുകയാണ്. ഉടനെ തന്നെ അവരെല്ലാം മഹാനരായ ഹാജാതങ്ങളെ പരിചയപ്പെടുത്തുന്നത് വലിയ സിഹ്ർ ചെയ്യുന്ന ആളെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഹാജാതങ്ങളുടെ കറാമത്തുകളൊക്കെ അവര് കൺകെട്ട് രൂപത്തിലാണ് ആളുകളെ പരിചയപ്പെടുത്തുന്നത്. വലിയ വലിയ മായാജാലം കാണിക്കുന്ന ആളുകളെ രാജാവ് ഒരുമിച്ച് കൂട്ടി. ആ സമയത്താണ് മഹാനരായ ഹാജ മുഈനുദ്ദീൻ തങ്ങൾ അവിടെ ഉറച്ചു നിൽക്കാൻ. ആ സമയത്തും ഹാജ മുഈനുദ്ദീൻ തങ്ങൾ അവിടുന്ന് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എനിക്ക് വഴി കാണിച്ചു തന്നത്. ആ സമയം ഹാജ മുഈനുദ്ദീൻ തങ്ങൾക്കെതിരെ വരുന്ന എല്ലാത്തിനെയും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയന്ത്രിക്കുന്നുണ്ടായിരുന്നു.